ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നതിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇടിയപ്പത്തിന്റെ മാവ് ബാക്കി വന്നതിന് ഞാൻ എടുത്തു വെച്ചിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പഴമുണ്ട്, നമുക്കൊരു സ്നാക്സ് പുതിയതായിട്ട് ഉണ്ടാക്കാമെന്ന്. അങ്ങനെ ഞാൻ കുറച്ച് ആവശ്യത്തിനുള്ള ശർക്കര എടുത്തിട്ട് അതിനെ ഒന്ന് ചൂടാക്കാനായിട്ട് വെച്ചു. ആ സമയത്ത് തന്നെ ഒരു നാളികേരത്തിന്റെ പകുതി തിരുവി വെച്ചു. പിന്നെ രണ്ട് പഴം എടുത്ത് കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി കേട്ടോ. ആ സമയത്ത് തന്നെ എൻ്റെ ശർക്കര നന്നായിട്ട് മെൽറ്റായിട്ട് വന്നു. അപ്പം ഞാൻ വേറൊരു ചീനിച്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിനകത്തോട്ട് ഈ ശർക്കര പാനി അരിച്ചൊഴിച്ച്, അല്ലെങ്കിൽ അതിനകത്ത് പൊടി കാണത്തില്ലേ, അപ്പോൾ അരിച്ചൊഴിച്ച് അരിച്ചൊഴിച്ചതിന് ശേഷം നമ്മുടെ തേങ്ങയും നമ്മുടെ പഴമില്ലേ, ഏത്തമ്പഴം, ആ നമ്മുടെ ശർക്കര പാനിയിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തു വെച്ചു. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ട്രൈ ചെയ്ത് ചെയ്യുന്നത്. നമ്മുടെ അരി അരി അരിമാവിൻ്റെ മാവിൽ ആദ്യമായിട്ടാണ് ഈ പഴവും തേങ്ങയും ശർക്കരയും കൂടെ മിക്സാക്കി ആദ്യമായിട്ടാണ് ട്രൈ ചെയ്തത്. പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നേ. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ പിള്ളേർ ഈ സ്കൂൾ കഴിഞ്ഞ് വരുന്ന സമയത്ത് അവർക്ക് ഇതിൻ്റെ ഒരു നമ്മുടെ ഇലയപ്പം അങ്ങൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഈ സമയത്ത് ഇതാക്കി വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, വാഴയുടെ ഇല വേണം. അപ്പോൾ എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കുഞ്ഞു വാഴ നിൽപ്പുണ്ടായിരുന്നേ. അപ്പം ഞാൻ പോയിട്ട് വാഴയില മുറിക്കാനായിട്ട് പോകുന്നു. ചില ആൾക്കാർ ഈ പറമ്പൊക്കെയുള്ള ആൾക്കാരിങ്ങനെ വീഡിയോ ഇടുന്നത് കണ്ടിട്ടുണ്ട്, പറമ്പിലോട്ട് പോയി കുറേ സാധനങ്ങളൊക്കെ എടുത്തിട്ട് വരുന്നത്. പക്ഷേ എനിക്ക് പറമ്പില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ചെയ്തത് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുണ്ട് പറമ്പിലിങ്ങനെ എന്തെങ്കിലുമൊക്കെ നട്ടുപറക്കി വെച്ചിട്ട് അതിൻ്റെ ഫലങ്ങളെടുത്ത് ഇങ്ങനെ. ഈ വോയിസ് കേൾക്കുന്നത് ഞാൻ എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ സ്കൂളുണ്ട് കേട്ടോ. അവിടെ എന്തോ മീറ്റിങ്ങിൻ്റെ കാര്യം നടക്കുന്നുണ്ട്, അതിൻ്റെതാണ് ആ വോയിസ്. അങ്ങനെ വാഴയിലേക്ക് കൊണ്ടുവന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ ഇലയൊന്ന് നന്നായിട്ട് തുടച്ച് കേട്ടോ. തുടച്ചതിന് ശേഷം നമ്മുടെ മാവ് ചെറിയൊരു ഉരുളയായിട്ട് എടുത്ത് ഈ ഇലയിലോട്ട് പരത്തി പരത്തി വെച്ചതിന് ശേഷം നമ്മുടെ കൂട്ടിലെ തേങ്ങയും ശർക്കരയും പഴവുമായിട്ടുള്ള കൂട്ട് അതിനെ ഇതിലോട്ട് പകുതി സൈഡിലോട്ട് ആ ഇതൊന്ന് സ്പ്രെഡ് ചെയ്യിപ്പിച്ചു. പിന്നെ ഞാൻ ഇല ഇങ്ങനെ മടക്കി നമ്മുടെ ഇഡലി പാത്രത്തിലോട്ട് വെച്ചിട്ടാണ് അത് വേവിക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ കൂട്ടൊക്കെ അതിലോട്ട് വെച്ചതിന് ശേഷം മടക്കി ഇഡലി പാത്രത്തിലോട്ട് വെച്ചേട്ടാം. അങ്ങനെ ഈ പലഹാരം ഉണ്ടാക്കുന്നതിൽ നമുക്ക് ഓയിലിൻ്റെ ആവശ്യം വരുന്നില്ല. എല്ലാം നമുക്ക് നാച്ചുറലായിട്ട് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ശർക്കര പിന്നെ പിള്ളേരുടെ പിള്ളേർക്കും നല്ലതാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ആവിയിൽ വെച്ച് വേവിച്ച് കൊടുക്കുന്ന എന്ത് ഫുഡായാലും പിള്ളേർക്ക് ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ദേ ഞാൻ നമ്മുടെ ഇഡലി പാത്രത്തിലോട്ട് ഓരോന്നോരോന്നായിട്ട് എടുത്ത് വയ്ക്കുന്നുണ്ട്.
ഇത് റെഡിയാക്കി വെച്ചിട്ട് വേണം എനിക്ക് എന്ത് ചെയ്യാനായിട്ട്, മക്കളെ സ്കൂളിൽ നിന്ന് വിളിക്കാനായിട്ട് പോവാനായിട്ടാണ്. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ ഇടിയപ്പത്തിന്റെ മാവ് ബാക്കി വന്ന സമയത്ത് തേങ്ങയും ശർക്കരയും മാത്രമായിട്ട് അവർക്ക് ഓരോന്ന് വീതം ഉണ്ടാക്കി കൊടുത്തിട്ട് അന്ന് പിള്ളേർ നന്നായിട്ട് കഴിച്ചു, അവർക്ക് ഒത്തിരി ഇഷ്ടമായെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആ പഴവും കൂടെ ഉണ്ട്, അപ്പോൾ പഴവും കൂടെ മിക്സാക്കി കഴിച്ചാൽ വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്ത് നോക്കിയത്. പക്ഷേ ഞാൻ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ടേസ്റ്റായിരുന്നു കേട്ടോ. ഉറപ്പായിട്ടും ഇത് ഇത്രയും സാധനങ്ങളുള്ളവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, പിള്ളേർക്കും ഒത്തിരി ഇഷ്ടമാവും. പിന്നെ അതേ ഞാൻ പടപട എല്ലാം ഉണ്ടാക്കി നമ്മുടെ ഇടിയപ്പത്തിന്റെ നമ്മുടെ ഇഡലി പാത്രത്തിലോട്ട് എല്ലാം ആക്കി വെച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചേട്ടാ. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ എന്ത് ചെയ്തു, അടച്ച് വെച്ചിട്ട് വേവിച്ചു. വേവിച്ച് തുറന്ന് നോക്കിയപ്പം അല്പം കൂടെ ഒന്ന് വേവാനുള്ളതായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കൂടെ വേവിച്ചേട്ടാ. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് തണുക്കാനായിട്ട് എടുത്ത് വെച്ചു. പിള്ളേർ വന്ന് അവർ ചായയുടെ കൂടെ ചായയുടെ കൂടെ കഴിച്ചിട്ടോ, അവർക്ക് ഒത്തിരി ഇഷ്ടമായി. അപ്പോൾ അതേ ഇങ്ങനെ വീഡിയോ ഇഷ്ടമായവർ എന്ത് ചെയ്യണം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ല്. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരെങ്കിൽ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.